ആ ഒരു സിനാരിയോ സിസ്റ്റം നിങ്ങൾ ഡെവലപ്പ് ചെയ്യണമെങ്കിൽ you need to trade with the times.
Okay.
ഈ സമയത്തിനനുസരിച്ച് നിങ്ങൾ ട്രേഡ് ചെയ്ത് പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ ഈ ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിനെ കുറിച്ച് അറിയാം. ഞാൻ ഇതിൽ വർക്ക് ചെയ്ത് ഇതിൽ ഞാൻ പൈസ കളഞ്ഞിട്ട് ഞാൻ പിന്നെ ഇത് ഉപേക്ഷിച്ച് പോയതിനാണ്. എവിടെ കളഞ്ഞോ അവിടെ നിന്നല്ലേ എടുക്കേണ്ടത്.
അതെ
അല്ലാതെ നമ്മൾ അവിടെ ഇപ്പം ഒരു സ്വർണ്ണമോതിരം തറയിൽ പോയെന്ന് നമ്മൾ അപ്പുറത്തെ വീട്ടിൽ മുറി പോലെ അപ്പുറത്തെ വീട്ടിൽ പോയി നോക്കി കഴിഞ്ഞാൽ അതിന് ഈ സൈക്കോളജിയുടെ ഫാക്ടറാണ്. സൈക്കോളജി ഡെവലപ്പ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് പ്രൊഫഷണൽ ട്രേഡർ ആകാൻ പറ്റുള്ളൂ. സൈക്കോളജി ഡെവലപ്പ് ചെയ്യണമെങ്കിൽ അത് വർഷങ്ങൾ പിടിക്കും. ആ ലൂസ് സിസ്റ്റം മനസ്സിലുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, you can gain.
അതെ.
ആ ഒരു സിസ്റ്റം പെയിൻ ഉണ്ടെങ്കിലേ ഗെയിൻ ഉണ്ടാവുള്ളൂ.
പ്രൊഫഷണലി ഈ ട്രേഡറായിട്ട് നമ്മൾ പലപ്പോഴും അറിയാം, പല ആൾക്കാരും ഇതിൽ ചിലവർക്ക് ഇതൊന്ന് വന്ന് നോക്കട്ടെ, ഇതെന്താണെന്നറിയില്ല, ഇതൊരു മാസ്മരിക ലോകമാണ്, അല്ലെങ്കിൽ ഇത് ഞാനൊന്ന് പഠിച്ച് നോക്കട്ടെ, അല്ലെങ്കിൽ ഇതിനൊരു നമുക്കറിയാം സെപ്പറേറ്റ് ഗൈഡ് ലൈൻ കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ എങ്ങനെയായിരിക്കും അതിനൊരു അപ്രോച്ച് ചെയ്യേണ്ടതെന്ന്?
If you are a earning member എന്ന് വെച്ചോ, നിങ്ങൾക്കൊരു സാലറി ഉണ്ട്, നിങ്ങളൊരു പ്രൊഫഷനാണ്. അപ്പോൾ ഞാൻ പല എന്നെ എനിക്ക് പല കോൾസും വരാറുണ്ട്, എനിക്കിത് പ്രൊഫഷണൽ ആക്കണം, ഇതെനിക്ക് അതർ ഇൻകം. നിങ്ങൾ അതർ ഇൻകം ആക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു പ്ലാനിങ് ഉണ്ടെങ്കിൽ you go through investment. ഇതൊരു അതർ ഇൻകം ആക്കണമെങ്കിൽ നിങ്ങൾക്കൊരു ഡിസിപ്ലിൻ ആദ്യം ക്രിയേറ്റ് ചെയ്യണം.
ഓക്കെ.
ഡിസിപ്ലിൻ ഒരിക്കലും നിങ്ങൾക്ക്, ഫോർ എക്സാമ്പിൾ ഞാനൊരു സ്ലോ ലേണർ ആയതുകൊണ്ട് എനിക്കൊരു മൂന്ന് വർഷം കൊണ്ട് എൻ്റെ കുറേ പൈസ പോയപ്പോൾ എനിക്ക് ഡിസിപ്ലിൻ ഓട്ടോമാറ്റിക്കായിട്ട് വന്നു. അപ്പോൾ ചിലവർക്ക് പൈസ പോകണമെന്നില്ല, they will come with a good trade setup. അതിനെ സ്റ്റിക്ക് ഓൺ ചെയ്ത് ലേൺ ചെയ്ത് ട്രേഡ് ചെയ്ത് ഒരു ലോട്ട് ട്രേഡ് ചെയ്ത് ട്രേഡ് ചെയ്ത് ട്രേഡ് ചെയ്ത് അങ്ങനെ സൈക്കോളജി ഉണ്ടാക്കാം. ഒരു പ്രൊഫഷണൽ ട്രേഡറായി വരാൻ നിങ്ങൾ ഇതിൻ്റെ ബാക്കിൽ ഡീപ്പ് ആൻഡ് വർക്കൗട്ട് ചെയ്യണം. കാരണം നിങ്ങൾക്കൊരിക്കലും ഇപ്പോൾ ഈ മൈൻഡ് റീഡിംഗ് എന്നൊരു കാര്യം ഇതിലുണ്ട്, അതേപോലെ നിങ്ങൾക്കൊരു മാർക്കറ്റ് റീഡിങ് വേണം. ഈ മാർക്കറ്റ് റീഡിങ് വേണമെങ്കിൽ സൈക്കിൾ, മാർക്കറ്റ് മൂവ് ചെയ്യുന്ന സൈക്കിൾ വെച്ചാണ്. സൈക്കിൾ എന്ന് പറഞ്ഞാൽ ഫിനോമിനൽ സൈക്കിൾസ് എന്ന് പറയും. അതായത് നമുക്കൊരു market bear, bull, stagnant, consolidated അല്ലെങ്കിൽ വോൾട്ടൈൽ, അങ്ങനെ ആ ഒരു രീതിക്കാണ് മാർക്കറ്റ് മൂവ് ചെയ്യണം. അപ്പോൾ ഇതെല്ലാം നമ്മൾ ചെയ്യണമെങ്കിൽ വരും. ഫോർ എക്സാമ്പിൾ കറണ്ട് ഇയർ ഇപ്പോൾ നടന്നു നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു ലാർജ് ഇയർ ഓഫ് കൺസോൾട്ടേഷൻ നട നടക്കുന്ന നിഫ്റ്റി ഇൻഡെക്സിൽ.
അതെ അതെ
അപ്പോൾ ഇത് നമ്മൾ ഒരു വർഷം ഇരുന്നാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുന്ന ലാർജ് ഇയർ ആണെന്ന്. അതിന് മൂന്ന് മാസം കയറി പോയിട്ട് തിരിച്ചു വന്നു, ആ ഈ മാർക്കറ്റ് കൊള്ളില്ല, ഇപ്പോൾ അടുത്ത മൂന്ന് മാസം മാർക്കറ്റ് വർക്കാവും. അങ്ങനെ കൺസോൾട്ടേഷൻ മാർക്കറ്റ് അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ മിനിമം ഒരു ഒരു വർഷമെങ്കിലും നിങ്ങൾ ഡെഡിക്കേറ്റഡ് ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ അറ്റവും മൂലവും വാലും തുമ്പൊക്കെ കിട്ടും.
അറിയാൻ പറ്റും തീർച്ചയായും.
പക്ഷേ അതിന് അതിന് നിങ്ങൾ സ്റ്റിക്ക് ഓൺ ചെയ്ത് അത് റൺ ചെയ്യുക. അപ്പോൾ ഞാൻ പ്രൊഫഷണൽ ട്രേഡറാണ്, ഞാൻ ആദ്യം പറയും, നിങ്ങൾ ജോലിയുണ്ടോ, ജോലി വിടല്ലേ, അതിൻ്റെ കൂടെ നിങ്ങൾ കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് നിങ്ങൾ ടൈമിനെ പഠിച്ച് നോളേജ് ഗെയിൻ ചെയ്ത് ലൈവ് മാർക്കറ്റ് എക്സ്പീരിയൻസ് നിങ്ങൾ ട്രേഡ് ചെയ്ത് നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു നിൽക്കാവുന്നൊരു കാലിലേക്ക് എത്തുമ്പോൾ സമയത്ത് നിങ്ങൾ അപ്പം ജോലി വിടുക. അപ്പോൾ you can become a professional trader. So ഇനിയിപ്പം എനിക്ക് അറിയുന്ന ഇഷ്ടംപോലെ ട്രേഡേഴ്സ് എൻ്റെ കൂടെ ട്രേഡ് ചെയ്യുന്നുണ്ട് പ്രൊഫഷണൽ രീതി. അവരൊക്കെ എന്ന് വെച്ചാൽ ജോലി ചെയ്ത് ഒരു പത്ത് വർഷം പന്ത്രണ്ട് വർഷം കഴിഞ്ഞാൽ അവർ they made some money.
Okay.
അതിൻ്റെ ഒരു കോർപ്പസിന് ഇത്ര പെർസെൻറ്റ് അവരെടുത്ത് they are ready to lose. എനിക്ക് ഞാൻ പറയാം, they are ready to lose the money.
Loose, okay, yeah.
ആ ലൂസ് സിസ്റ്റം മനസ്സിലുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, you can gain.
അതെ,
ആ ഒരു സിസ്റ്റം പെയിൻ ഉണ്ടെങ്കിലേ ഗെയിൻ ഉണ്ടാവുള്ളൂ.
അത്രേ ഉള്ളൂ.
ഇവിടെ പെയിൻ എന്ന് പറഞ്ഞാൽ മെൻ്റൽ അഗണിയാണ്. അത് നമ്മൾ ഇറിറ്റേഷൻ, അത് കാരണം നമ്മളെ ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന മാർക്കറ്റാണ് ഇപ്പം നടക്കുന്നത്. കാരണം നമ്മൾ ഓപ്പോസിറ്റ് മത്സരിക്കുന്നത് high frequency traders, proprietary firms, F P Is, F I S വിട്ടേക്ക്.
അതെ, കഴിഞ്ഞു. അതെ,
ഈ മൂന്ന് സർക്കിളിൽ കിടന്നാണ് നമ്മൾ കിടന്ന് കറങ്ങി ഇപ്പോൾ മാർക്കറ്റ് കറങ്ങിക്കൊണ്ടിരിക്കണം. സോ നമ്മൾ അവരുടെ അടുത്ത് ഫൈറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന ഒരു മെൻ്റൽ അഗണി, ഈവൻ ദോ നമ്മൾ ചില ആൾക്കാർ പറയുന്നുണ്ട് നമ്മളെടുത്ത് ഞാൻ എടുത്ത പൊസിഷൻ കറക്റ്റായിരുന്നു, setup is correct, I made loss.
Okay.
ഈ ഒരു സിസ്റ്റം എല്ലാവരും പറയാറുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇത് ന- ഇതറിയാവുന്നവരാണ് അപ്പുറത്തിരിക്കണത്. കാരണം എൻ്റെ ആ എക്സ്പീരിയൻസ്, ഞാൻ വർക്ക് ചെയ്ത എൻ- അറിയാലോ.
അതെ
അപ്പം ഞാൻ അവിടെ വർക്ക് ചെയ്യുമ്പോൾ ഞാൻ മറ്റുള്ളവരെ തിന്നാൻ വേണ്ടി ഇരിക്കുന്നതാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ എനിക്കറിയാം അവൻ ഇങ്ങനെ ചെയ്യും, ഇങ്ങനെ എടുക്കും, നമ്മുടെ ടീമിന് അറിയാൻ പറ്റും. So we act like that only. അപ്പോൾ കുഴപ്പമെന്ന് പറയുന്നതാണ് മറ്റവരത് അറിഞ്ഞൂടല്ലോ, ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ടി.
അതെ
അപ്പോൾ ഇവരെന്ത് ചെയ്യുന്നു വെച്ചാൽ ഇത് ആ ഇത് വർക്കാവും, കുഴപ്പമില്ല, ട്രേഡ് ചെയ്യാം. ആ ദിവസം ഫുൾ ക്യാപിറ്റലും കൊണ്ട് എടുക്കും, ലോസ് ആവും.
പലപ്പോഴും നമ്മൾ പറഞ്ഞു കേൾക്കാറുണ്ട് വെച്ചാൽ, അയ്യോ സാറേ ഞാൻ ഇന്നെടുത്ത സ്റ്റോക്കാണെന്ന് അത് കയറൂല, ഞാൻ വിട്ടാൽ ആ സ്റ്റോക്ക് അങ്ങോട്ട് കയറി പോകും. സാധാരണ പല ആൾക്കാരും നമ്മൾ ട്രേഡിങ്ങിൽ കാണുന്നതാണ്, ശരിയല്ലേ?
അതിന് ഈ സൈക്കോളജിയുടെ ഫാക്ടറാണ്. സൈക്കോളജി ഡെവലപ്പ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് പ്രൊഫഷണൽ ട്രേഡർ ആകാൻ പറ്റുള്ളൂ. സൈക്കോളജി ഡെവലപ്പ് ചെയ്യണമെങ്കിൽ അത് വർഷങ്ങൾ പിടിക്കും, ചിലർക്ക് നല്ല വർഷം പിടിക്കും. ഫോർ മീ എനിക്കൊരു ഈവൻ ദോ ഞാൻ പ്രോപ്പർലി വർക്ക് ചെയ്ത് നല്ല രീതിയിൽ ഞാൻ വർക്ക് ചെയ്ത് ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായി കൂടെ എനിക്ക് ആദ്യത്തെ മൂന്ന് വർഷം എൻ്റെ നമ്മൾ പറ നല്ല പറയില്ല അടപടലം പോയി എന്ന് പറയുന്നത് ആ ഒരു വാക്ക് സത്യമാണ്, ആ വാക്കാണ് വർക്ക് ചെയ്തത്. പക്ഷേ പക്ഷേ അതിനുശേഷം ഞാൻ ഉണ്ടാക്കിയ അത് എൻ്റെ എൻ്റെ ഇങ്ങനെ എൻ്റെ ഒരു പെർസിവറൻസ് അല്ലെങ്കിൽ എൻ്റെ ഒരു സ്റ്റിക്നെസ് ഞാൻ അത് കാണിച്ചു വെച്ചാൽ എനിക്കിത് തന്നെ മാറണം.
മനസ്സിലായി.
കാരണം ഞാനിതിൽ വർക്ക് ചെയ്ത് ഇതിൽ ഞാൻ പൈസ കളഞ്ഞിട്ട് ഞാൻ ഇതിൽ ഉപേക്ഷിച്ച് പോയതിനാണ്. എവിടെ കളഞ്ഞോ അവിടെ നിന്നല്ലേ എടുക്കേണ്ടത്.
അതെ
അല്ലാതെ നമ്മൾ അവിടെ ഇപ്പം ഒരു സ്വർണ്ണമോതിരം തറയിൽ പോയെന്ന് നമ്മൾ അപ്പുറത്തെ വീട്ടിൽ മുറി പോലെ അപ്പുറത്തെ വീട്ടിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ അതേ സെയിം സെറ്റപ്പാണ്. നമ്മൾ എവിടെ പൈസ കളഞ്ഞോ അവിടെ നമ്മൾ ട്രൈ ചെയ്യണം. അപ്പോൾ നമ്മൾ ട്രൈ ചെയ്യണമെങ്കിൽ കുറേ ഡിസിപ്ലിൻ ഉണ്ടാക്കണം. ആദ്യം നമ്മൾ സ്ട്രക്ചറൈസ്ഡ് പ്ലാൻ ക്രിയേറ്റ് ചെയ്യും.
ഓക്കെ
ഈ പ്ലാൻ ക്രിയേറ്റ് ചെയ്ത് നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക. ഈ പ്ലാൻ അനുസരിച്ച് കാര്യങ്ങൾ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, എന്താണ് തെറ്റ്? പലരും കോൺട്രാക്ട് not നോക്കാറില്ല. പലരും ഇന്നെനിക്ക് ഒരു ലക്ഷം ലോസ് ഉണ്ടാക്കി നോക്കാറില്ല, തിരിഞ്ഞു നോക്കണം.
ഓക്കെ അതെ
ആ സാധനത്തിൽ നമ്മൾ തിരിഞ്ഞു നോക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് അടുത്ത പ്രാവശ്യം അത് വരുന്ന സമയത്ത് നിങ്ങൾക്ക് അത് അവോയ്ഡ് ചെയ്യാൻ പറ്റുള്ളൂ. അവോയ്ഡ് ചെയ്യില്ല, അതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റ് അവോയ്ഡ് ചെയ്യാൻ പറ്റും. അത് കഴിയുമ്പോൾ പിന്നെ വീണ്ടും അവോയ്ഡ് ചെയ്യാൻ പറ്റും.
മനസ്സിലായി.
ഈ സിസ്റ്റം പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം, you need to test backward.
അതെ
അപ്പോൾ ആ രീതിക്കെല്ലാം വർക്ക് ചെയ്ത് കൃത്യമായിട്ട് ഒരു പ്ലാൻ ഉണ്ടാക്കി പ്രൊഫഷണൽ അപ്രോച്ച് ചെയ്ത് എല്ലാം സ്റ്റിക്ക് ചെയ്താൽ നിങ്ങൾക്കൊരു പ്രൊഫഷണൽ ട്രേഡർ ആവാം. അത് നടന്നില്ലെങ്കിൽ you go with a passive trading. Investment is good for you, mutual funds ആയാലും സ്റ്റോക്സ് ആയാലും.
ഇതിൽ വേറൊരു പോയിന്റ് വെച്ചാൽ നമ്മൾ പലപ്പോഴും എവിടെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യണം അല്ലെങ്കിൽ എവിടെ ലോസ് ബുക്ക് ചെയ്യണം, ആ ഒരു കൺസെപ്റ്റ് കൂടി പല ആൾക്കാർക്കുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ ഒരു നൂറ് രൂപയ്ക്ക് ഒരു സാധനം വാങ്ങിച്ചു, ചിലപ്പോൾ അത് നൂറ്റമ്പത് രൂപ ആയാലും നമ്മൾ വിൽക്കാൻ തോന്നില്ല, അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്ത് അതിനെക്കുറിച്ച് ജസ്റ്റ് വിഷ്ണു ഒന്ന് ജസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
എന്നെ സംബന്ധിച്ച് ഞാനൊരു ക്വിക്ക് സ്കാൽപ്പറാണ് ഫോർ my ട്രേഡിങ്ങിൽ.
ഓക്കെ
അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന ടെക്നിക്കൽ ടെക്നോളജി തന്നെ ഹൈ എൻഡ് ആയിട്ട് ലെവൽ ത്രീ അല്ല മാർക്കറ്റ് പ്രൊഫൈൽ ഓർഡർ ഓഫ് സെറ്റപ്പാണ്. അപ്പോൾ എനിക്കറിയാം ഏത് സ്ഥലത്തിൽ ഇവർ എൻട്രി വരും, എപ്പോൾ എക്സിറ്റ് ചെയ്യണം, ഏത് സമയത്ത് എടുക്കാൻ പറ്റും. ഫോർ എക്സാമ്പിൾ ഞാൻ ഇന്നലെ സിനാരിയോ പറയുകയാണെങ്കിൽ ഈ ഒന്നേ മുക്കാൽ രണ്ടേകാൽ സമയത്ത് there is a market profile പ്രകാരം അല്ലെങ്കിൽ സെറ്റപ്പ് പ്രകാരം എന്നെ സംബന്ധിച്ച് എനിക്കൊരു പ്രോഫിറ്റ് ഉണ്ടെങ്കിൽ അവിടെ ബുക്ക് ചെയ്യണം. അതിപ്പോൾ അതിന് ശേഷം മാർക്കറ്റ് അഞ്ഞൂറ് പോയിൻ്റ് അടിച്ചോ ഇറങ്ങിയോ പോട്ടെ അല്ലെങ്കിൽ കയറി പോട്ടെ, you book the profit there. ആ ഒരു സിനാരിയോ സിസ്റ്റം നിങ്ങൾ ഡെവലപ്പ് ചെയ്യണമെങ്കിൽ you need to trade with the times.
Okay
ഈ സമയത്തിനനുസരിച്ച് നിങ്ങൾ ട്രേഡ് ചെയ്ത് പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിനെ കുറിച്ച് അറിയുള്ളൂ. പല ആൾക്കാരും കാണുന്ന വെച്ചാൽ പണ്ട് ഇക്വിറ്റിയിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പേരും സ്റ്റോക്സ് ഹോൾഡ് ചെയ്യുന്നത് they come to take as intraday.
അതെ
ഇൻട്രാഡേയിൽ എടുത്തിട്ടാണ് അവർ കൊണ്ടുപോകണം, വീട്ടിൽ കൊണ്ടുപോകണത്. പണ്ട് യൂണിടെക് തൊള്ളായിരം രൂപ, സുസ്ലോൺ ആ ಅಥವಾ എഴുന്നൂറ്റി എഴുന്നൂറ് ആർ പവർ, ആ റിലയ റിലയൻസിൻ്റെ ഇൻഫ് ഇൻഫ്ര, അങ്ങനെ പല സ്റ്റോക്സുകളും they took it as a intraday കയ്യിലങ്ങായിപ്പോയി.
എണ്ണൂറ് രൂപ, അതെ അതെ
സോ അവരെ ടൈം ഫ്രെയിം അവർക്ക് അറിയാം. അവർ ഇൻട്രാഡേക്ക് വരുന്നവരാണ്, അവർക്ക് കൃത്യമായിട്ട് അറിയാം. പക്ഷേ അവരെന്ത് ചെയ്യുന്നു വെച്ചാൽ എന്താണ്, പിന്നെ അവർ ഗതി കെട്ട് കയ്യിൽ വെച്ച് പോവുകയാണ്. സോ അതുകൊണ്ട് നിങ്ങളുടെ പ്രോഫിറ്റ് നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾ അറിയാം. ഫോർ മീ, എനിക്ക് ഞാൻ ഷോർട്ട് ടൈമിൽ ഇൻവെസ്റ്റ് ചെയ്യാറുണ്ട്, ലോങ് ടൈം ഇൻവെസ്റ്റ് ചെയ്യാറുണ്ട്.
ഓക്കെ,
എൻ്റെ ഷോർട്ട് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ എനിക്കൊരു ten to fifteen percent profit കിട്ടിയാൽ I cut it there.
മനസ്സിലായത്,
എനിക്കത് അറിയാം. അതിനുശേഷം മാർക്കറ്റ് പോട്ടെ, I rotate my money.
Got it,
അപ്പോൾ ആ രീതിക്ക് ചെയ്യുക. അപ്പം നമ്മളെ മൈൻഡ് സെറ്റ് വയ്ക്കുക, അതിനുശേഷം ആ സ്റ്റോക്ക് പൊക്കോട്ടെ. അപ്പോൾ എൻ്റെ സ്റ്റോപ്പ് ലോസ് എത്ര ആയിരിക്കും? ഫൈവ് പെർസെൻ്റ് ആണ്. അപ്പോൾ അത് അടിച്ചാൽ എക്സിറ്റ് ചെയ്യുക.
മനസ്സിലായി, ഓക്കെ,
അത് ആ ഒരു പ്രോപ്പർ സിസ്റ്റം നിങ്ങൾ ട്രേഡ് ചെയ്യുക. ആ റൂൾ നിങ്ങൾ സ്റ്റിക്ക് സ്റ്റിക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് റൺ ചെയ്യാൻ പറ്റും. അല്ലാതെ നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റിന് നിങ്ങൾ അൻപത് ശതമാനം പ്രോഫിറ്റ് പ്രതീക്ഷിക്കുന്ന സ്ഥാനത്ത് അത് പത്ത് ശതമാനം എക്സിറ്റ് ചെയ്യണം കഴിഞ്ഞാൽ that not risk manage. അത് എക്സിറ്റ് ചെയ്യാം.
അതെ,
ഒരു ജിയോ പൊളിറ്റിക്കൽ ഇഷ്യൂ വന്നു, സ്റ്റോക്സ് താഴേക്ക് വരും, ആ there is a re entry for me, അപ്പം നമുക്കെടുക്കാം.
ഓക്കെ,
അല്ലാതെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അപ്പോൾ ആ നിങ്ങളുടെ ആ സിസ്റ്റം അത് ഒരു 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 സ്റ്റോക്കിലും ആർക്കും എന്താണ് ഇവിടെ നൂറിന് മാറ്റി അഞ്ഞൂറിന് വിൽക്കാൻ പറ്റില്ല.
ഇല്ല,
Nobody can. For example Adani green stock എൻ്റെ കയ്യിൽ ഇരുപത്തെട്ട് രൂപയ്ക്ക് ഉണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപതിൽ.
ഓക്കെ,
ആ സ്റ്റോക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പോയി. ഞാൻ വിറ്റത് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണ്.
അതെ <laughs>
എനിക്ക് എൻ്റെ ഡിസൈറബിൾ പ്രോഫിറ്റ് എനിക്ക് കിട്ടി.
അതെ
സെയിം സാധനം പോലെ. അപ്പം പല സ്റ്റോക്സുകളും അങ്ങനെയാണ്. ഫോർ എക്സാമ്പിൾ ഞാൻ റിലയൻസ് ഹോൾഡ് നല്ല ഹോൾഡ് ക്വാണ്ടിറ്റി ഹോൾഡ് ചെയ്യുന്നുണ്ട് ഇത്രയും വർഷമായിട്ട്. അത് എന്താണ് എന്നെ സംബന്ധിച്ച് അത് അതൊരു ലോങ് ടേം ബെറ്റാണ്. എൻ്റെ കുട്ടികൾക്ക് വേണ്ടി ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത ഷെയറാണ്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെ ആ ഒരു സിസ്റ്റം നിങ്ങൾ സിനാരിയോ ബൈഫർക്കേറ്റ് ചെയ്ത് നിങ്ങൾ ചെയ്യുമെങ്കിൽ സുഖമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഈ അനിൽജി പറഞ്ഞ ആ ക്വസ്റ്റിൻ്റെ ആൻസർ അവിടെ ക്ലിയർ ആവും.
Investments in securities markets are subject to market risks. Read all the related documents carefully before investing.